ഏതൊരു കലോത്സവത്തെ സംബന്ധിച്ചും ജയപരാജയങ്ങളുണ്ടാവും. അപ്പോൾ ജയിക്കുന്ന കുട്ടികൾക്ക് ട്രോഫി നൽകുക എന്നത് ഒരു പതിവാണ്. എൻ്റെ പിന്നിലായി ഇങ്ങനെ ട്രോഫി ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. നല്ല തിളക്കമാർന്ന ട്രോഫികൾ, പല വർണ്ണത്തിലും പല രൂപത്തിലുമുള്ള ട്രോഫികൾ നമുക്ക് കാണാം. അപ്പം ട്രോഫിനെ കുറിച്ച് കൂടുതലായിട്ട് നമുക്ക് പറഞ്ഞു തരാൻ വേണ്ടി സംഘാടക സമിതിയുടെ അംഗമായ ഹരീഷുണ്ട്. എത്ര തരം ട്രോഫിയാണുള്ളത് ഇവിടെ?
അതായത് UP വിഭാഗം, ഹൈസ്കൂൾ വിഭാഗം, ഹയർ സെക്കൻഡറി വിഭാഗം. അത് ഓവറോൾ ഉണ്ട്, ഓവർ ഓൾ പോയിന്റ് വെച്ചിട്ടുള്ളതുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് തരത്തിലാണ് ട്രോഫികളുള്ളത്. അത് ജനറലായിട്ടുള്ളതിലുണ്ട്, പിന്നെ അറബി കലോത്സവത്തിനുണ്ട്, സംസ്കൃതോത്സവത്തിന്, അങ്ങനെ അതിലും ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ക്രമീകരിച്ചിട്ടാണുള്ളത്. ഇതിൽ കുറേ ട്രോഫികൾ നേരത്തെ പല എന്താ പറയുക തകരാറുകൾ വന്നപ്പോൾ നമ്മൾ മാറ്റി പുതിയ ട്രോഫികളിപ്പോൾ ഈ പ്രാവശ്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം റോളിംഗ് ട്രോഫികളായിട്ടും വരുന്നതുണ്ട്. അതൊക്കെ അത് വളരെ വൃത്തിയാക്കി സൂക്ഷിച്ചു വെക്കും. അതിന് പുറമെ ഈ വ്യക്തിഗത ഇനങ്ങളിൽ ഒന്നാം സ്ഥാനം നേടുന്ന കുട്ടികൾ, അതായത് സംസ്ഥാന തലത്തിലേക്ക് അതല്ലെങ്കിൽ ജില്ലയിൽ മികച്ച വിജയം നേടുന്ന കുട്ടികൾക്ക് ഒരു മൊമെൻറ്റവും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഈ ട്രോഫി കമ്മിറ്റിയിൽ. പക്ഷേ ഇതിൽ ഏറ്റവും രസകരമായ വസ്തുത എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഷീൽഡ്, ഈ കാലഘട്ടത്തിൽ ആ ഷീൽഡൊക്കെ കാണാൻ കുട്ടികൾക്ക് വലിയ പ്രയാസമാണ്. ഇന്നലെ വന്ന കുട്ടികളൊക്കെ പറഞ്ഞു ഇതെന്താ ആനയുടെ ചെവിയാണോ തൂക്കിയെന്നുള്ളത്. അപ്പോൾ കുട്ടികൾക്ക് അറിയില്ല, അവർ കണ്ടത് ഈ ബ്രാസും ഇതുപോലെ ഫൈബറിൻ്റെയും ഗ്ലാസിൻ്റെയും ഒക്കെ കാര്യങ്ങളാണ്. അത് ഏകദേശം 40-45 വർഷങ്ങൾ പഴക്കമുള്ള ഒരു ട്രോഫിയാണ്, സോറി ഷീൽഡാണ്. അതിങ്ങനെ മാറി മാറി ഓരോ സ്കൂളുകൾക്ക് കിട്ടി. കഴിഞ്ഞ പ്രാവശ്യം കിട്ടി കണ്ണൂർ നോർത്താണ് കിട്ടിയത്. ഈ പ്രാവശ്യവും അവർ പറയേണ്ടത് ഞങ്ങൾ ഇത് തന്നെ കൊണ്ടുപോകുന്നു അവർ പറയുന്നുണ്ട് കണ്ണൂർ നോർത്തുകാർ. പക്ഷേങ്കിൽ പയ്യന്നൂർക്കാർ പറയുന്നത് ഞങ്ങൾ കൊണ്ടുപോകുന്നു, പാനൂരുള്ള ഇവർ പറയുന്നത് ഞങ്ങളും കൊണ്ടുപോകുന്നു. എല്ലാവരും കൊണ്ടുപോയിക്കോട്ടെ, ആരായാലും അടുത്ത വർഷം ഇത് ഏറ്റെടുക്കുന്ന ആൾക്ക് തിരിച്ചു കൊടുക്കണം. അതൊരു അസറ്റാണ് ഈ മേളയുടെ ട്രോഫികൾ. ബാക്കിയൊക്കെ നമുക്ക് സംഘടിപ്പിക്കാം ഈ കാലഘട്ടത്തിൽ. പിന്നെ കഴിഞ്ഞൊരു 3-4 വർഷമായി Kerala State Teachers Centre KSTC എന്നുള്ള അധ്യാപക സംഘടനയാണ് ഈ ട്രോഫി ഏറ്റെടുത്ത് നടക്കുന്നത്. വളരെ ഭംഗിയായിട്ട് നടത്താറുണ്ട്. ഞങ്ങൾ പത്രങ്ങൾ, സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ കേന്ദ്രീകരിച്ചിട്ട് അവരോടെല്ലാം സ്പോൺസർഷിപ്പുമാണ്. വിദ്യാഭ്യാസ വകുപ്പിൻ്റെ പൂർണ്ണ പിന്തുണ ഈ ട്രോഫിയുടെ കമ്മിറ്റിയുടെ ഭാഗത്തുണ്ട്. പിന്നെ ഇവിടെ വരുന്ന പ്രധാനപ്പെട്ട പിന്നെ വിശിഷ്ടാതിഥികളുണ്ട്, അധ്യാപക സംഘടനാ പ്രതിനിധികളുണ്ട്, വിവിധ സബ് കമ്മിറ്റി കൺവീനർ, അവരൊക്കെ വന്ന് ഇവിടുന്ന് വെച്ചിട്ട് നമ്മളെന്ത് ചെയ്യും, കുട്ടികൾക്ക് ട്രോഫി കൊടുക്കും. അതിന് പ്രത്യേക വിക്ടറി സ്റ്റാൻഡുണ്ട്, സെൽഫി സ്റ്റാൻഡുണ്ട്, ഇതൊക്കെ ക്രമീകരിച്ചിട്ടുണ്ട്.
അപ്പോൾ എത്ര ട്രോഫി ഉണ്ട് ഇവിടെ?
ഇപ്പോൾ ഏകദേശം വ്യക്തിഗത ട്രോഫികളായിട്ട് 450ഓളം ട്രോഫികളിവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതിൽ തന്നെ ഏകദേശം 200-250 ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി ഫസ്റ്റ് നേടിയ കുട്ടികൾക്ക് ഇങ്ങനെ കൊടുത്ത് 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 അതാണ് ഇതിലെ ഗ്യാപ്പുകൾ കാണുന്നത്. ഇനി ഇന്നും നാളെയും കൂടി, ഇന്നാണ് ഒരു ആരവം ഉയർന്നത്, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെ തിരക്കാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ എല്ലാ കുട്ടികൾക്കും നമ്മളെന്ത് ചെയ്യും, ഇത് കൊടുക്കും. അവരുടെ ഭാവി ജീവിതത്തിലോ കലാസഭയിലോ അവർ കാണുമ്പോൾ അവരുടെ അകത്തളങ്ങളിൽ വീടിൻ്റെ ഷെൽഫിലൊന്ന് ഇരിക്കട്ടെ ഒരു ഓർമ്മ തുടിപ്പുകളായിട്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊക്കെ.
സാറ് പറഞ്ഞ ശരിയാണ്. പലരുടെയും ഷോക്കേസുകളിൽ ഇങ്ങനെ നിൽക്കേണ്ട ട്രോഫികളാണ് ഇപ്പോൾ ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള വിധി നിർണയമൊക്കെ തുടങ്ങിക്കഴിഞ്ഞ് നാളെയാണ് കലോത്സവം അവസാനിക്കുക. അപ്പോൾ ആരുടെയൊക്കെ കൈകളിലാണ് ഈ ട്രോഫികൾ പോവുക എന്ന് അതിനൊരു തീരുമാനം നാളത്തോടെ ഉണ്ടാകും. എന്തായാലും കലോത്സവ നഗരിയിൽ നിന്നും ക്യാമറമാൻ പ്രമോദ് ചെടിച്ചേരിക്കൊപ്പം മെഗാ PV ZEAL news.